പാത്തുന്റെ ബീരാൻ, ബീരാനെന്റെ വാപ്പ, പാത്തുന്റെ ഉമ്മ മോനെ ജാട.
ഏ, ഞമ്മളെന്തി കാണുന്നത്? എന്റെ റബ്ബേ, ബീരാൻക ബീരാൻക, ഇത് കണ്ടങ്ങള്?
എന്താ പാത്തോ, എന്ത് കണ്ടെന്ന് ഇജ്ജ് പറയണേ?
ഇത് ഞമ്മള് വരഞ്ഞ് ഇപ്പൊ കാണിച്ചു തരാം. ഇത് ഇതൊന്ന് നോക്കി നോക്കിയേ, വാട്സപ്പിൽ എന്താ വന്നിക്കണെന്ന്.
അല്ലോ, കൊമ്പങ്കാട് കോയ എന്തപ്പീ കാട്ടിക്കണത്? റബ്ബേ, ഒരാള് മരിച്ചിട്ട് ഇങ്ങനൊക്കെ ചെയ്യാ?
അതന്നെ ഇപ്പൊ ഞമ്മൾ ആലോചിക്കണതേ, എന്തുദ്ദേശിച്ചിട്ടാണ് ഇപ്പൊ കൊമ്പങ്കാട് കോയപ്പ ഇങ്ങനെ കാട്ടിക്കണെന്നാ നമ്മൾ ആലോചിച്ചു പോണത്. എന്ത് പഹയനത്.
എന്നാലും ഓന് എന്ത് പരിപാടി ഇപ്പീ കാട്ടിക്കണത്? എന്താണ് ഓൻ ഉദ്ദേശിക്കണതാണാവോ? എന്തൊരടുപ്പുള്ള ആൾക്കാരാ. ഒരാള് മരിച്ചിട്ട് ലവും ലൈക്കും ഇരിക്കണ ചിഹ്നക്കോനിട്ടിട്ട് എന്താ ഓൻ ഉദ്ദേശിക്കണെന്ന് ഇപ്പൊ മനസ്സിലാവാത്ത.
ആ കുഞ്ഞിപ്പാടെ വാപ്പേ കൊമ്പങ്കാട് കോയയുടെ ചങ്കും കറലായിരുന്നു. എന്തൊരു അടുപ്പായിരുന്നു ചിട്ടാ. എന്നിട്ടാണ് ഇപ്പൊ ഈ കാട്ടിക്കണത്. എന്താണ് കൊമ്പങ്കാട് കോയ ഇങ്ങനെ ആയാ ചെയ്യാ? ഒരാൾ മരിച്ചിട്ട് ഇങ്ങനൊക്കെ ചെയ്യാൻ പാടുണ്ടാ? നിങ്ങൾ ആർക്കെങ്കിലും ഒന്ന് വിളിച്ചു നോക്കിയേ.
ഞമ്മളെ അംസാക്കൊന്ന് വിളിച്ചോക്കി നോക്കാം. ആ ഫോണുണ്ട് കാട്ടിക്കജി. ഹലോ, അംസല്ലേ? ഞമ്മള് ബീരാനാണ്. ഇജ്ജ് വല്ലതും അറിഞ്ഞ അംസേ? അതേ, ഞമ്മളെ വാട്സപ്പ് ഗ്രൂപ്പില് കൊമ്പങ്കാട് കോയ നമ്മളെ കുഞ്ഞിപ്പാടെ വാപ്പ മരിച്ചിട്ട് എന്താ കാട്ടിക്കണെന്ന് ഇജ്ജ് കണ്ട? ലൈക്കും പിന്നെ ലവിൻ്റെതും അതുപോലെ തന്നെ കുറച്ച് ചിരിക്കണതൊക്കെ വിട്ടിക്കണത് ഇജ്ജ് വല്ലതും കണ്ട? എന്താണ് ഓൻ ഉദ്ദേശിക്കണത്? ഏ, എന്താണ് ഓൻ ഉദ്ദേശിക്കണത്? വല്ലതും വല്ല ഐഡിയ എന്താ എനിക്ക്?
ആ, ഞമ്മളും കണ്ടിക്കണ് ബീരാനെ. എന്താണ് അവൻ ഉദ്ദേശിച്ചെന്ന് ഞമ്മക്കും മനസ്സിലായിട്ടില്ല. ഭയങ്കര ചെങ്ങായിമാരായിരുന്നു അവര് രണ്ടാൾക്കാരും. ഇനി വല്ല അടിപിടി ഉണ്ടായോ അതോ കൈ തട്ടി വന്നതാന്നൊന്നും ഞമ്മക്കൊരു ഐഡിയ ഇല്ല. എന്താന്ന് ആളോട് ചോദിക്കണം.
അതന്നെ ഞമ്മൾ ആലോചിക്കണതേ. ഭയങ്കര ചങ്കും കറലായിരുന്നു. എന്ത് പേരെ ഇടയിൽ ഇപ്പൊ ഉണ്ടായിന്നാണ് ഞാനും ആലോചിച്ചു പോണത്.
എന്തായാലും ഇപ്പൊ ഇത് നാട്ടില് നല്ലൊരു ചർച്ച ആയിട്ടുണ്ട്.
ആ, അതന്നെ ഇപ്പൊ ഞമ്മളും പറഞ്ഞതേ. വാട്സപ്പിലൊക്കെ ഇത് അയച്ചു കഴിഞ്ഞാല് ഇത് എത്ര ആൾക്കാർ കാണുന്നതാന്ന് ആ പഹയ അറിയണ്ട. എന്തായാലും വേണ്ടിയില്ല, ഇജ്ജ് വിവരങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാല് ഞമ്മക്കൊന്ന് വിളിക്ക്. ഇനി മരിച്ചു കൊടുത്തുക്കോന്ന് ഞമ്മള് പോട്ടെന്ന്. ശരി, എന്നാ പാത്തു, ഞമ്മള് മരിച്ചു കൊടുത്തൊന്ന് പോയിട്ട് വരാം. ഇനി മരിച്ചീന്ന് അറിഞ്ഞിട്ട് ഞമ്മളൊന്ന് പോയിനെങ്കിലും മോശമല്ലേ? ഇനിയിപ്പോ എന്താന്ന് പോയാൽ അറിയാ കൊമ്മങ്കാട് പോയാൽ അവസ്ഥയും കാര്യങ്ങളും.
എന്നാ നിങ്ങൾ പോയിട്ട് വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് വരി, ബാക്കി വന്നിട്ട് പറയാ.
ഹൈ, ഈ മയത്ത് ഇതൊന്ന് തോരടാൻ പറഞ്ഞാൽ അത് കേൾക്കൂലറ്റത്. ഹൈ ഹൈ, ഔ, ഇത് പാര. ആ കുഞ്ഞോനാണല്ലോ.
എന്താടാ?
പാപ്പങ്ങൾ എന്ത് പരിപാടിയാ കാട്ടിക്കണേ? ആ കുഞ്ഞിപ്പാന്റെ വാപ്പ മരിച്ചതിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ഫോട്ടോന്റെ അടിയിൽ നിങ്ങൾ എന്ത് ഇമോജിയാ കൊണ്ടുപോയി ഇട്ടിക്കണേ?
ഒരു മനുഷ്യൻ മരിച്ചാ എന്ത് ചിന്നാടാ? ആ കരിന്റെ ചിന്നിട്ടു.
പണ്ടാറങ്ങാനായിട്ട് നിങ്ങൾ കറിയണ ചിഹ്നല്ല ഇട്ടിക്കണതേ, ചിരിച്ചുള്ള ചിഹ്നാണ് ഇട്ടിക്കണതേ.
പടച്ച തമ്പുരാനെ, കരിന്റെ ചിഹ്ന ഞാൻ ഇട്ടത്. അത് ഇനി ഇട്ടുകാണ്ട് കുറച്ച് കഴിഞ്ഞാ പിന്നെ ചിർച്ചല്ല തുടങ്ങോ.
പോരാത്തിന് വാപ്പ മൂന്നാല് ലൈക്കും ഒരു നാലഞ്ച് ലവ് ചിഹ്നയ്ക്കും ഇട്ടിക്കണല്ലോ, അതെന്തിനാന്ന്?
അത് ആക്കാൻ പറ്റുമോ? ലവ് ചിഹ്നം എന്ന് പറഞ്ഞാ ഹാർട്ടല്ലേ? കുഞ്ഞിപ്പാന്റെ വാപ്പന്റെ ചങ്കല്ലേ? അത് ഇട്ടില്ലെങ്കിൽ മോശല്ലേ?
ചങ്ക് തേങ്ങ പുണ്ണാക്ക്. നാട്ടിലെ ചങ്ങായിമാരെന്നെ കളിയാക്കിട്ട് നിക്കണില്ലാന്ന് നിങ്ങളതൊന്ന് ഡിലീറ്റ് ആക്കി കാണി.
ചെങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടാന്നാ. ഇങ്ങനത്തെ ചെങ്ങായി ആയാ എന്താ ചെയ്യ?